ഇന്ധനങ്ങളുടെ കലോറിക മൂല്യം: ഹൈഡ്രജന്റെ 1,50,000 kilo joule per kilogram, CNG 50,000 kilo joule per kilogram, ചാണകവരളി 6,000 to 8,000 kilo joule per kilogram, LPG 55,000 kilo joule per kilogram, biogas 30,000 to 40,000 kilo joule per kilogram, കൽക്കരി 23,000 to 33,000 kilo joule per kilogram, petrol 45,000 kilo joule per kilogram, methane 50,000 kilo joule per kilogram. കലോറിക മൂല്യം ഏറ്റവും കൂടിയ ഇന്ധനമാണ് ഹൈഡ്രജൻ. ഹൈഡ്രജൻ്റെ കലോറിക മൂല്യം 1,50,000 ആണ്. ഹൈഡ്രജനും ഓക്സിജനും സംയോജിച്ച് വൈദ്യുതി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ. ഹൈഡ്രജനും ഓക്സിജനും സംയോജിച്ച് വൈദ്യുതി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ. കലോറിക മൂല്യം ഏറ്റവും കൂടിയ ഇന്ധനം ഹൈഡ്രജൻ. ഹൈഡ്രജൻ്റെത് 1,50,000, CNG 50,000, ചാണകവരളി 60,000 6,000 to 8,000, LPG 55,000, biogas 30,000 to 40,000, കൽക്കരി 25,000 to 33,000, petrol 45,000, methane 50,000. ഗാർഹിക ഇന്ധനമായി ഹൈഡ്രജൻ ഉപയോഗിക്കുന്നതിന് കാരണം സ്ഫോടന സാധ്യതയുള്ളതുകൊണ്ടാണ്. ഗാർഹിക ഇന്ധനമായി ഹൈഡ്രജൻ ഉപയോഗിക്കുന്നതിന് കാരണം സ്ഫോടന സാധ്യതയാണ്. വിതരണത്തിന് വേണ്ടി വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളാണ് പവർ സ്റ്റേഷനുകൾ. വിതരണത്തിന് വേണ്ടി വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളാണ് പവർ സ്റ്റേഷനുകൾ. ഉയരത്തിൽ കെട്ടി നിർത്തിയ ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പവർ സ്റ്റേഷനുകളാണ് ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻ. ഉയരത്തിൽ കെട്ടി നിർത്തിയ ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പവർ സ്റ്റേഷനാണ് hydro electric power station. Hydro electric power station ഉദാഹരണമാണ് Pallivasal, Moolamattom. Hydro electric power station നടക്കുന്ന ഊർജ്ജമാറ്റം സ്ഥിതികോർജ്ജം, ഗതികോർജ്ജം, യാന്ത്രികോർജ്ജം, വൈദ്യുതോർജ്ജം. ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷനിൽ നടക്കുന്ന ഊർജ്ജമാറ്റം സ്ഥിതികോർജ്ജം, ഗതികോർജ്ജം, യാന്ത്രികോർജ്ജം, വൈദ്യുതോർജ്ജം. തെർമൽ പവർ സ്റ്റേഷനിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങൾ കൽക്കരി, നാഫ്ത, ലിഗ്നൈറ്റ്. തെർമൽ പവർ സ്റ്റേഷനിൽ ഉപയോഗിക്കുന്ന ഇന്ധനം കൽക്കരി, naphtha, lignite. Thermal power station ഉദാഹരണം നെയ്വേലി, കായംകുളം. പവർ സ്റ്റേഷൻ ഉദാഹരണം നെയ്വേലി, കായംകുളം. തെർമൽ പവർ സ്റ്റേഷനിൽ നടക്കുന്ന രാസമാറ്റം രാസോർജ്ജം, താപോർജ്ജം, യാന്ത്രികോർജ്ജം, വൈദ്യുതോർജ്ജം. തെർമൽ പവർ സ്റ്റേഷനിൽ നടക്കുന്ന രാസമാറ്റം രാസോർജ്ജം, താപോർജ്ജം, യാന്ത്രികോർജ്ജം, വൈദ്യുതോർജ്ജം. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശോർജ്ജത്തെ വൈദ്യുതോർജ്ജമായി മാറ്റുന്ന ഉപകരണമാണ് സോളാർ സെൽ. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന ഉപകരണമാണ് സോളാർ സെൽ. PN സന്ധി ഡയോഡിന് ഉദാഹരണം സോളാർ സെൽ. PN സന്ധി ഡയോഡിന് ഉദാഹരണമാണ് സോളാർ സെൽ.
തെർമൽ പവർ സ്റ്റേഷനിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളാണ് കൽക്കരി, നാഫ്ത, ലിഗ്നൈറ്റ്. തെർമൽ പവർ സ്റ്റേഷന് ഉദാഹരണമാണ് നെയ്വേലി, കായംകുളം. തെർമൽ പവർ സ്റ്റേഷനിൽ നടക്കുന്ന രാസമാറ്റമാണ് രാസോർജ്ജം താപോർജ്ജമാകുന്നു, അത് താപോർജ്ജം യാന്ത്രികോർജ്ജമാകുന്നു, പിന്നെ അത് വൈദ്യുതോർജ്ജമാകുന്നു. അപ്പോൾ തെർമൽ പവർ സ്റ്റേഷനിൽ നടക്കുന്ന രാസമാറ്റം രാസോർജ്ജം, താപോർജ്ജം, യാന്ത്രികോർജ്ജം, വൈദ്യുതോർജ്ജം. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന ഉപകരണമാണ് സോളാർ സെൽ. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന ഉപകരണമാണ് സോളാർ സെൽ. തെർമൽ പവർ സ്റ്റേഷനിൽ നടക്കുന്ന രാസമാറ്റം രാസോർജ്ജം, താപോർജ്ജം, യാന്ത്രികോർജ്ജം, വൈദ്യുതോർജ്ജം. സോളാർ സെൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് സിലിക്കണാണ്. സിലിക്കണാണ് സോളാർ സെൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. സോളാർ സെൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് സിലിക്കൺ. PN സന്ധി ഡയോഡിൻ്റെ ഭാഗത്ത് സൂര്യപ്രകാശം പതിക്കുമ്പോൾ പി ഭാഗത്തുണ്ടാവുന്ന നേരിയ ഇലക്ട്രോൺ പ്രവാഹം വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. ഈ പ്രതിഭാസമാണ് ഫോട്ടോവോൾട്ടായിക് പ്രഭാവം. PN സന്ധി ഡയോഡിൻ്റെ N ഭാഗത്ത് സൂര്യപ്രകാശം പതിക്കുമ്പോൾ P ഭാഗത്തുണ്ടാകുന്ന ചെറിയ ഇലക്ട്രോൺ പ്രവാഹം വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. ഈ പ്രതിഭാസമാണ് ഫോട്ടോവോൾട്ടായിക് പ്രഭാവം. PN സന്ധി ഡയോഡിൻ്റെ N ഭാഗത്ത് ഒരു സൂര്യപ്രകാശം പതിക്കുമ്പോൾ P ഭാഗത്തുണ്ടാവുന്ന നേരിയ ഇലക്ട്രോൺ പ്രവാഹം വൈദ്യുത പ്രവാഹം ഉണ്ടാവുന്നതിന് കാരണമാവുന്നു. ഈ പ്രതിഭാസമാണ് ഫോട്ടോവോൾട്ടായിക് പ്രഭാവം. ഹരിത ഊർജം ഉപയോഗപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഐക്യരാഷ്ട്രസഭയുടെ 2018-ലെ പരമോന്നത പരിസ്ഥിതി പുരസ്കാരം ലഭിച്ചത് നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിനാണ്. സൗരോർജത്തിൽ നിന്ന് നേരിട്ട് താപം ഉൽപ്പാദിപ്പിക്കുന്ന ഉപകരണങ്ങളാണ് solar cooker, solar water heater. സൗരോർജത്തിൽ നിന്ന് നേരിട്ട് താപം ഉൽപ്പാദിപ്പിക്കുന്നത് solar cooker, solar water heater. സൗരോർജം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പവർ പ്ലാന്റാണ് സോളാർ തെർമൽ പവർ പ്ലാന്റ്. സൗരോർജം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പവർ പ്ലാന്റാണ് solar thermal power plant. Photovoltaic പ്രഭാവം എന്താണ്? PN സന്ധി ഡയോഡിൻ്റെ N ഭാഗത്ത് സൂര്യപ്രകാശം പതിക്കുമ്പോൾ P ഭാഗത്തുണ്ടാകുന്ന നേരിയ ഇലക്ട്രോൺ പ്രഭാവം വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നതിന് കാരണമാകുന്ന ഈ പ്രതിഭാസമാണ് ഫോട്ടോവോൾട്ടായിക് പ്രഭാവം.